ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ അധികം ചോദ്യങ്ങൾ നോക്കി. അപ്പോൾ നമ്മുടെ മുമ്പ് നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളും ഇതിലുണ്ട്. അതേപോലെ തന്നെ പുതിയ കുറേ ഏറെ ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ലോകർ മര്യാദ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? ആരെയാണ്? അത് ശ്രീരാമനെയാണ്. അപ്പോൾ ലോകർ നമ്മുടെ മര്യാദ പുരുഷോത്തമനായിട്ട് കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? ആരെയാണ്? അത് ശ്രീരാമനെയാണ്. അടുത്ത ചോദ്യം, ദശരഥൻ ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ്. അപ്പോൾ ദശരഥൻ ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ് ദശരഥൻ. അടുത്ത ചോദ്യം, ശ്രീകൃഷ്ണൻ ഏത് രാജവംശജനാണ്? ഏത് രാജവംശജനാണ്? യാദവ വംശജനാണ്. അപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണൻ ഏത് രാജവംശജനാണ്ടാ? അത് യാദവ വംശജനാണ്. അപ്പോൾ ലോകർ മര്യാദ പുരുഷോത്തമനായി കരുതുന്നത് നമ്മുടെ ശ്രീരാമനെയാണ്. ദശരഥൻ ഏത് രാജവംശജനാണ്? സൂര്യവംശജനാണ്. ശ്രീകൃഷ്ണൻ ഏത് രാജവംശജനാണ്? യാദവ വംശജനാണ്. അടുത്ത ചോദ്യം, പിനാകം ആരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. അപ്പോൾ പിനാകം ആരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്? അത് ശ്രീരാമന്റെ വില്ലാണ്. അപ്പോൾ കേദാണ്ഡം ആരുടെ വില്ലാണ്? അത് ശ്രീരാമന്റെ വില്ലാണ്. മാനിഷാദ എന്ന് പാടിയതാര്? വാൽമീകി മഹർഷിയാണ്. മാനിഷാദ എന്ന് പാടിയത് ആരാണ്? അത് വാൽമീകി മഹർഷിയാണ്. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു. അടുത്ത ചോദ്യം, ലങ്കാധിപനായ രാക്ഷസൻ രാവണനാണ്. അപ്പോൾ ലങ്കാധിപനായ രാക്ഷസനാര്? ആരാണ്? അത് രാവണനാണ്. ഹനുമാന്റെ കയ്യിൽ എന്തടയാളമാണ് രാമൻ നൽകിയത്? രാമന്റെ പേരെഴുതിയ ഒരു മോതിരമാണ്. അപ്പോൾ ഹനുമാന്റെ കയ്യിൽ എന്തടയാളമാണ് രാമൻ നൽകിയത്? എന്താണ്? രാമന്റെ പേരെഴുതിയ മോതിരമാണ് നൽകിയത്. ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാര്? അത് പരമശിവനാണ്. അപ്പോൾ ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാരാണ്? അത് പരമശിവനാണ് ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചത്. അപ്പോൾ പിനാകം ആരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്? ശ്രീരാമന്റെ വില്ലാണ്. മാനിഷാദ എന്ന് പാടിയത് വാൽമീകി മഹർഷിയാണ്. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ആരുടെയാണ്? ദേവവതിയുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു. ലങ്കാധിപനായ രാക്ഷസൻ ആരാണ്ടാ? അത് രാവണനാണ്. ഹനുമാന്റെ കയ്യിൽ എന്തടയാളം രാമൻ നൽകി? രാമൻ എന്ന് പേരെഴുതിയ മോതിരമാണ് കൊടുത്തത്. അടുത്ത് പറഞ്ഞത് ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാര്? ആരാണ്? നമ്മുടെ പരമശിവനാണ്. ഇത്രയൊക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, താടകയെ ശപിച്ചതാര്? അഗസ്ത്യമുനിയാണ്. അപ്പോൾ താടകയെ ശപിച്ചതാരാണ്? അത് അഗസ്ത്യ മുനിയാണ്. കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ വിശ്വാമിത്രനാണ്. അപ്പോൾ കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ ആര്? വിശ്വാമിത്രനാണ്. ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടിയാഗം നടത്തിയത് അത് ഋഷ്യശൃംഗനാണ്. അപ്പോൾ ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടിയാഗം നടത്തിയ ആരാണ്? അത് ഋഷ്യശൃംഗനാണ്. ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ആ വാക്കിൽ തന്നെ ഉണ്ട്, ആരാണ്? ദണ്ഡകന്റെ വനമാണ്. അപ്പോൾ ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ദണ്ഡകന്റെ വനമാണ് ദണ്ഡകാരണ്യം. ശുനശേപന്റെ പിതാവിന്റെ പേര് ആരാണ്? അജിഗർത്തനാണ്. അപ്പോൾ ശുനശേപന്റെ പിതാവിന്റെ പേരെന്താണ്? അജിഗർത്തനാണ്. അപ്പോൾ ശുനശേപന്റെ പിതാവിന്റെ പേരെന്താണ്? അജിഗർത്തനാണ്. അടുത്ത്, പഞ്ചവടിയിൽ കരിന്താളി മരമായി നിന്ന രാക്ഷസൻ ശംഭുവാണ്. അപ്പോൾ പഞ്ചവടിയിൽ കരിന്താളി മരമായി നിന്ന രാക്ഷസൻ ആരാണ്? അത് ശംഭുവാണ്. അപ്പോൾ പഞ്ചവടിയിൽ കരിന്താളി മരമായി നിന്ന രാക്ഷസൻ ആരാണ്? അത് ശംഭുവാണ്. ശംഭുവിന്റെ അമ്മ ആരാണ്? അത് ശൂർപ്പണഖയാണ്. അപ്പോൾ ശംഭുവിന്റെ അമ്മയാരാണ്? അത് ശൂർപ്പണഖയാണ്. ഒന്നുകൂടി വായിക്കാം. താടകയെ ശപിച്ചത് അഗസ്ത്യമുനിയാണ്. കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ വിശ്വാമിത്രൻ. ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടിയാഗം നടത്തിയത് ഋഷ്യശൃംഗൻ. ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ദണ്ഡകന്റെ വനമാണ്. ശുനശേപന്റെ പിതാവിന്റെ പേര് അജീഗർത്തനാണ്. പഞ്ചവടിയിൽ കരിന്താളി മരമായി നിന്ന രാക്ഷസനാര്? ശംഭു. ശംഭുവിന്റെ അമ്മ ആരാണ്? അത് ശൂർപ്പണഖയാണ്. ഇത്രയൊക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രമേത്? കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമാണ്. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഏതാണ്? അത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ ക്ഷേത്രമാണ്. അടുത്ത്, കേരളത്തിൽ നാഗരാജാവിനെ ആരാധിക്കുന്ന പ്രസിദ്ധമായ ക്ഷേത്രം, വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഏതാണ്? ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ നാഗരാജാവിനെ ആരാധിക്കുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏത്? ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ നാഗരാജാവിനെ ആരാധിക്കുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്ടാ? അത് മണ്ണാറശാല, ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ക്ഷേത്രമാണ്.
അടുത്ത്, വാമനന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമേത്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ക്ഷേത്രമാണ്. അപ്പോൾ വാമനന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമേത്? തൃക്കാക്കര ക്ഷേത്രം. എവിടെയാണത്? എറണാകുളത്താണ്. അപ്പോൾ വാമനന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം? തിരുപ്പതി ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? അത് തിരുപ്പതി ക്ഷേത്രമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? ശ്രീ വെങ്കിടേശ്വരനാണ്. അപ്പോൾ തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? ശ്രീ വെങ്കിടേശ്വരനാണ് തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശിലാണ്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏത്? തിരുപ്പതി ലഡുവാണ്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? അത് ലഡുവാണ്. ഏതാണ്? ലഡു. ഒന്നുകൂടി നമുക്ക് നോക്കാം. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ ഓച്ചിറ ക്ഷേത്രം. കേരളത്തിലെ നാഗരാജാവിനെ ആരാധിക്കുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ക്ഷേത്രം. വാമനന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീ വെങ്കിടേശ്വര പ്രതിഷ്ഠയാണ്. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? അത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലാണ് തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്ടാ? അത് തിരുപ്പതി ലഡുവാണ്. ഇത്രയും ഓക്കെ ആണല്ലോ. ഓക്കെ. അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട കൃഷ്ണ ക്ഷേത്രങ്ങൾ ഏതെല്ലാമാണ്? ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവാർപ്പ്, തൃച്ചംബരം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഏതെല്ലാമാണ്? ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവാർപ്പ്, തൃച്ചംബരം. ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണനെ എന്തു പേരിൽ അറിയപ്പെടുന്നു? ആ പേര് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ്? ആറന്മുള പാർത്ഥസാരഥി എന്നാണ് പറയുന്നത്. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണനെ എന്തു പേരിൽ അറിയപ്പെടുന്നു? പാർത്ഥസാരഥി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണനെ എന്തു പേരിൽ അറിയപ്പെടുന്നതാ? പാർത്ഥസാരഥി എന്നാണ് ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണനെ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? എന്തു പേരിൽ അറിയപ്പെടുന്നു? നമ്മൾ പറയുന്നതാണ് എന്താണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. അപ്പോൾ ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, ആറന്മുള ക്ഷേത്രം ഏത് ജില്ലയിലാണ്? എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആറന്മുള ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആറന്മുള ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. അടുത്ത്, വാവ് കഴിഞ്ഞു വരുന്ന 11-ാം ദിവസത്തിന് പറയുന്ന പേര്?
ഏകാദശി എന്നാണ്. അപ്പോൾ വാവ് കഴിഞ്ഞു വരുന്ന 11-ാം ദിവസത്തിന് പറയുന്ന പേരെന്താണ്? ഏകാദശി എന്നാണ് പറയുന്നത്. അപ്പോൾ വാവ് കഴിഞ്ഞ് വരുന്ന 11-ാമത്തെ ദിവസത്തിന് പറയുന്ന പേരെന്താണ്? എന്താണ് പറയുന്നത്? ഏകാദശി എന്നാണ് പറയുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം എന്ത്? എല്ലാവർക്കും അറിയാം, അമ്പലപ്പുഴ പാൽപ്പായസമാണ്, വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം എന്താണ്ടാ? അമ്പലപ്പുഴ പാൽപ്പായസമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രം ഏതൊക്കെയാണ്? ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവാർപ്പ്, തൃച്ചംബരം. ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണൻ എന്തു പേരിൽ അറിയപ്പെടുന്നു? ആറന്മുള പാർത്ഥസാരഥി എന്നാണ് അറിയപ്പെടുന്നത്. ആറന്മുള വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് അറിയപ്പെടുന്നു. ആറന്മുള ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള ക്ഷേത്രമുള്ളത്. വാവ് കഴിഞ്ഞു വരുന്ന 11-ാം ദിവസത്തിന് പറയുന്ന പേര് ഏകാദശി എന്നാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം എന്താണ്? അത് അമ്പലപ്പുഴ പാൽപ്പായസമാണ്. അടുത്ത ചോദ്യം, അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? എല്ലാവർക്കും അറിയാം, ആരാണ്? വാവറാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? അത് വാവരായിരുന്നു. അപ്പോൾ അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? വാവർ. ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷം? 1959-ലാണ്. അപ്പോൾ ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷമായിരുന്നു? 1959-ലാണ് ശബരിമലയിൽ അഗ്നിബാധ ഉണ്ടായത്. അപ്പോൾ ശബരിമലയിൽ അഗ്നിബാധയുണ്ടായതെന്നാണ് 1959. പ്രവാചകന്മാർ ഇല്ലാത്ത മതം ഏത് മതമാണ്? ഹിന്ദു മതമാണ്. അപ്പോൾ പ്രവാചകന്മാർ ഇല്ലാത്ത മതം ഏതാണ്? അത് ഹിന്ദു മതമാണ്. കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാനായിട്ട് ഉപയോഗിക്കുന്നു? ആരെ പൂജിക്കാനായിട്ടാണ് കൂവളത്തിൻ്റെ ഇല ഉപയോഗിക്കുന്നത്? ശിവനെ പൂജിക്കാനായിട്ടാണ് കൂവളത്തിൻ്റെ ഇല ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു? ആരെയാണ്? ശിവനെ പൂജിക്കാനാണ് കൂവളത്തിൻ്റെ ഇല ഉപയോഗിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ശൃംഗേരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് നമ്മുടെ ആദിശങ്കരൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ശങ്കരാചാര്യരാണ്. അപ്പോൾ ശൃംഗേരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് ആരാണ്? ശങ്കരാചാര്യരാണ് അങ്ങനെ പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ ശൃംഗേരിയിലൊരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് ആരാണ്? അത് ശങ്കരാചാര്യരാണ്. അടുത്ത ചോദ്യം, വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. അപ്പോൾ വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. അപ്പോൾ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. അപ്പോൾ വൈക്കം താലൂക്കിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഉദയനാപുരം ക്ഷേത്രം. അപ്പോൾ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? അത് സുബ്രഹ്മണ്യനാണ് ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും നമുക്ക് നോക്കാം.
അപ്പോൾ അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? വാവരാണ്. ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷമാണ്? 1959. പ്രവാചകന്മാരില്ലാത്ത മതമേത്? ഏതാണത്? അത് ഹിന്ദു മതമാണ്. കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു? ശിവനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു. ശൃംഗേരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് ആരാണ്? ശങ്കരാചാര്യരാണ്. വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നതെന്ന് എന്നാണ്? കർക്കിടക മാസത്തിലെ കറുത്ത വാവിനാണ് പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത്. അപ്പോൾ പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത് എന്നാണ്? കർക്കിടക മാസത്തിലെ കറുത്ത വാവിനാണ്. ഷഷ്ടിവ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? സുബ്രഹ്മണ്യൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഷഷ്ടിവ്രതം നടത്തുന്നത്. അപ്പോൾ ഷഷ്ടിവ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? സുബ്രഹ്മണ്യൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഷഷ്ടിവ്രതം നടത്തുന്നത്. ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്ടാ? നാഗപ്രീതിക്ക് വേണ്ടിയിട്ടാണ് ആയില്യം പൂജ നടത്തുന്നത്. അപ്പോൾ ആയില്യം പൂജ ആരുടെ പ്രീതിക്കായിട്ട് നടത്തുന്നു? ആരുടെ പ്രീതിക്കാണ്? നാഗപ്രീതിക്കായിട്ടാണ് ആയില്യം പൂജ നടത്തുന്നത്. നോർമലി എല്ലാവരും നടത്തുന്ന പൂജയാണ്. അടുത്ത് ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്? ശിവഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതം നോൽക്കുന്നത്. അപ്പോൾ ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടി നടത്തുന്നു? ശിവൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതം നടത്തുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത് ആരെയാണ്? ആരെയാണ് ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത്? സൂര്യനെയാണ്. അപ്പോൾ ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത് ആരെയാണ്? സൂര്യനെയാണ് ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ലോഹങ്ങളാണ് പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കുന്നത്? ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. അപ്പോൾ പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. അടുത്ത് ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ചന്ദനം, ദേവദാരു, പ്ലാശ്, ശമി. അപ്പോൾ ഒരു ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ചന്ദനം, ദേവദാരു, പ്ലാശ്, ശമി. അപ്പോൾ ഒരു ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി നോക്കാം. പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത് എന്നാണ്? കർക്കിടകത്തിലെ കറുത്ത വാവിനാണ്. ഷഷ്ഠി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്? സുബ്രഹ്മണ്യൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്? നാഗപ്രീതിക്ക് വേണ്ടിയിട്ടാണ് ആയില്യം പൂജ നടത്തുന്നത്. ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ ശിവഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതം എടുക്കുന്നത്. ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്ന ആരെയാണ്? സൂര്യനെയാണ്. പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്ടാ? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി. ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കുറേ കൂടി ചോദ്യങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ ആണല്ലോ. എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ.